ഇന്ത്യയും പാക്കിസ്‌ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ സംഭാഷണങ്ങളിലൂടെ രമ്യമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും അമേരിക്ക രംഗത്ത് വന്നിരിക്കുകയാണ്. തീവ്രവാദികളെ വകവരുത്തുന്നതിനായി അതിർത്തി കടക്കാൻ മടിക്കില്ല എന്ന ഇന്ത്യൻ നേതാക്കളുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ പ്രതികരണം. നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്ക ഈ പ്രശ്നത്തിൽ ഇടപെടുന്നില്ല. എന്നാൽ പ്രശ്നങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനും സംഭാഷണത്തിലൂടെ പരിഹാരം കണ്ടെത്താനും ഇന്ത്യയെയും പാകിസ്ഥാനെയും ഞങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് US വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. സിഖ് വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ അമേരിക്കൻ മണ്ണിൽ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ പേരിൽ ഇന്ത്യയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്താത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു. അതേക്കുറിച്ച് തുറന്നു സംസാരിക്കാനാവില്ല എന്നായിരുന്നു മില്ലറുടെ മറുപടി. ഉത്തരാഖണ്ഡിൽ റാലിയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് തീവ്രവാദം കാരണമുണ്ടാകുന്ന വേദനകൾ സഹിക്കുവാൻ പുതിയ ഇന്ത്യ തയ്യാറല്ല എന്നും ഇത്തരത്തിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നവരെ ഇന്ത്യ ഒരു പാഠം പഠിപ്പിക്കുമെന്നും മോദി പ്രസ്താവിച്ചത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും തീവ്രവാദ ആക്രമണത്തിനെതിരെ ഇന്ത്യ നിശബ്ദമായി ഇരിക്കില്ല എന്ന നിലപാട് ആവർത്തിച്ചിരുന്നു. ആവശ്യമെങ്കിൽ അതിർത്തി കടന്നും ആക്രമിക്കും, ഒരാളെ പോലും വെറുതെ വിടില്ല, ഇന്ത്യക്കകത്ത് വെച്ച് തന്നെ അവരെ വകവരുത്തും, വേണ്ടി വന്നാൽ പുറത്തു വെച്ചുമെന്നായിരുന്നു രാജ്നാഥ് സിംഗിന്റെ പ്രതികരണം. News desk Magnavision.